സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം അറിയിക്കുന്നു നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ മോണ്ടിസോറി ഹൗസ് ഓഫ് കേരള പദ്ധതി അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷൻ നൂറ്റി അൻപത് കോടി രൂപ കൈപ്പറ്റിയെന്ന് പി വി അൻവർ എം എൽ എ അഴിമതിയിലൂടെ ലഭിച്ച പണം പ്രതിപക്ഷ നേതാവ് കർണാടകയിലേക്ക് നിക്ഷേപിച്ചെന്നും പി വി അൻവർ എം എൽ എ നിയമസഭയിൽ പറഞ്ഞു കേരയിൽ പദ്ധതി അട്ടിമറിക്കാൻ കേരളത്തിന് പുറത്തെ ഐടി കമ്പനികളിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൂറ്റി അൻപത് കോടി രൂപ കൈപ്പറ്റിയെന്നാണ് പി വി അൻവറമ്മയുടെ ആരോപണം മത്സ്യം കൊണ്ടുവരുന്ന കണ്ടെയ്നർ ലോറിയിലാണ് പണം എത്തിയതെന്നും ചാവക്കാട് ചേറ്റുവക്കടപ്പുറത്തെത്തിച്ച പണം രണ്ട് ആംബുലൻസുകളിലായാണ് പ്രതിപക്ഷ നേതാവിന്റെ വിശ്വസ്തരുടെ കൈകളിലെത്തിയതെന്നും പി വി അൻവറമൽ പറഞ്ഞു പ്രതിപക്ഷത്തു നിന്നും അൻവറിന്റെ പ്രസംഗത്തിനെതിരെ ശബ്ദമുയർന്നപ്പോൾ ഭരണപക്ഷം കൈയടിച്ച് പിന്തുണച്ചു നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് പണം എത്തിയതെന്നും അൻവർ പറഞ്ഞു എഐസിസി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലാണ് ഇടനിലക്കാരനായി പ്രവർത്തിച്ചതെന്നും പി വി അൻവരമ്പലി പറഞ്ഞു അഴിമതി പണത്തിൽ നിന്നും മറ്റ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് ഫണ്ട് ലഭിച്ചോ എന്നറിയില്ല കഴിഞ്ഞ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലും ഈ പണമാണ് ഉപയോഗിച്ചതെന്നും അൻവർ ആരോപിക്കുന്നു അഴിമതിയിലൂടെ ലഭിച്ച പണം പ്രതിപക്ഷ നേതാവ് കർണാടകയിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത് അതിനാൽ ആഴ്ചയിൽ മൂന്ന് തവണ കർണാടകയിൽ പ്രതിപക്ഷ നേതാവ് പോയി വരുന്നു വി ഡി സതീശിന്റെ യാത്രാ പരിശോധിച്ചാൽ ഇത് വ്യക്തമാകുമെന്നും അൻവർ പറഞ്ഞു കേരളയിൽ വന്നാൽ മുതൽ രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ സംസ്ഥാനത്തുണ്ടാകുന്ന വികസനം തടയാനാണ് കർണാടകയും മറ്റും പ്രതിപക്ഷ നേതാവിനെ കൂട്ടുപിടിച്ചിരിക്കുന്നത് ഐ ടി മേഖലയിലെ വികസനം മുന്നിൽ കണ്ട് കർണാടകയിൽ ഉൾപ്പെടെ വലിയ ഒരുക്കങ്ങളാണ് നടക്കുന്നത് കേരളത്തിൽ കേരയിൽ പദ്ധതി യാഥാർത്ഥ്യമായാൽ ഇവരുടെ സ്വപ്നങ്ങൾ തകരും ഇതാണ് പ്രതിപക്ഷ നേതാവിനെ കൂട്ടുപിടിച്ച് കേരളത്തിന്റെ കേറയിൽ പദ്ധതി അട്ടിമറിക്കാൻ ശ്രമം നടത്തുന്നതെന്നും പി വി അൻവർ എംഎൽഎ പറഞ്ഞു കർണാടകയിലെയും ഹൈദരാബാദിലെയും ഐ ടി കമ്പനികൾ വാങ്ങിക്കൂട്ടിയ ഭൂമിയും ലാൻഡ് ബാങ്ക് സ്പെഷ്യൽ എക്കണോമിക് സോൺ പെർമിഷൻ അടക്കം വാങ്ങി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭീമൻ കെട്ടിടങ്ങളും എല്ലാം വലിയൊരു ശതമാനം പാഴാകുമെന്നും ഇതിലൂടെ തങ്ങൾക്ക് വരാനിരിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ ലെൻഡിംഗ് ബിസിനസ് അവതാരത്തിലാകുമെന്നും ഇത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്നും അവർ മനസ്സിലാക്കി സർ ഈ വികസന വിപ്ലവത്തെ തടയിടാൻ ായി അവർ കണ്ടെത്തിയത് കേരളത്തിലെ കേരളത്തിലെ കോൺഗ്രസിനെ കൂടെ നിർത്തി ഈ പദ്ധതിയെ തകർക്കുക എന്നതായിരുന്നു സർ ഈ കൊടി ഈ കൊടും ചതി ചെയ്യുന്നതിനായി നിങ്ങൾ ശബ്ദം ഈ കൊടും ചതി ചെയ്യുന്നതിനായി എഐസി ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാലുമായി ഈ കമ്പനികൾ പ്രാഥമികമായ ഗൂഢാലോചന നടത്തുകയും ഈ ദൗത്യത്തിന്റെ ഉത്തരവാദിത്വം കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീഷനെ ഏൽപ്പിക്കുകയും ചെയ്തു ഓഫർ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദമായിരുന്നു സാർ ഈ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ എത്ര പണഞ്ചെലിവഴിക്കാനും ഈ കമ്പനികൾ അന്ന് തയ്യാറായിരുന്നു സാർ ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത് നിങ്ങളെപ്പോലും വിറ്റ് നിങ്ങളുടെ നേതാവ് പണം വാങ്ങിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ചോ രണ്ടായി ആവശ്യത്തിലേക്ക് news bureau nilambur teddy baby diaper and pants number one indian baby diaper brand